മൊട്ടക്കാക്ക എന്നെ വിളിച്ചാ?
നീ എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താ?
നിങ്ങളല്ലേ എന്നോട് എടുക്കാൻ പറഞ്ഞത്?
എപ്പ?
ഒന്ന് നിങ്ങള് ബാക്ക് ഒന്ന് ചിന്തിച്ചു നോക്കി. അവിടെ എന്താ?
ബാഗിലേക്ക് എന്തിക്കണ്ടേ?
ആ, ഇത് മൊട്ടക്കാക്കാന്റെ പാന്റല്ലേ? ഏ? ഏ? 400. മൊട്ടക്കാക്ക, മൊട്ടക്കാക്ക, ഇതാ നിങ്ങളെ പാന്റിന്ന് ഇതാ രണ്ട് കടലാസ് കിട്ടിയിരിക്കണേ.
എന്തേടാ?
നിങ്ങൾക്ക് ഇത് മാണ്ടീന്നാ?
എന്ത് കടലാസ്?
ഒരു മഞ്ഞ പോലത്തെ കളറ്.
ആ, വല്ല ടിഷ്യൂ ആയിരിക്കും, എടുത്ത് കളഞ്ഞേക്ക്.
അല്ല, ഇതുമെന്തൊക്കെ അക്കങ്ങളൊക്കെ എഴുതി വെച്ചിക്കണേ, വേണ്ടല്ലേ?
അതൊന്നും ആവശ്യമില്ലാത്തതായിരിക്കും.
ആ, ഇത് രണ്ടെണ്ണം ഉണ്ട്, എന്നാ രണ്ടും വേണ്ടല്ലേ?
കളഞ്ഞേക്കളെ പതൂരി, അത് ആവശ്യമില്ലാത്ത.
ആ, എന്നാ ഓക്കെ എന്നാ.
കുളിക്കാനും സമ്മതിക്കൂല.
അടിപൊളി. ആ, അടുക്കള.
എടാ പതൂരി, നിന്നോട് വല്ലാത്ത ഇടങ്ങേറായില്ല. നിന്നോട് ഞാൻ തോറ്റല്ല, ലോക തോൽവി.
മൊട്ടക്കാക്കാക്ക് ഇന്ന ഇഷ്ടമില്ലെങ്കിൽ മൊട്ടക്കാക്ക ഇവിടുന്ന് പോയിക്കോളി ഇന്ന.
ആ, ഞാൻ പോണ്. ഞാൻ എന്തിനാ പോണത്? നീയല്ലേ പോണ്ടത്? ഞാൻ ഇതിന്റെ ഓണറല്ലേ, നീ പോടാ.
അതന്നെ പറഞ്ഞത്, മുതലാളിക്ക് ഇന്ന ഇഷ്ടമില്ലെങ്കിൽ മുതലാളി ഇവിടുന്ന് പോയിക്കോളീന്ന്.
എവിടെയെങ്ങാണ്ട് കേട്ട ഡയലോഗുള്ളത്.
ആ, ആണ്ടനെ നോക്കി നോക്കി അപ്പൊ അറിയാം.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.